ദേവസ്വം ബോർഡ് മറ്റൊരു തീരുമാനവും കൂടി എടുത്തിരിക്കുകയാണ്. പ്രിവിലേജ് കാർഡ് അടിച്ചിറക്കാൻ പോവുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപ മുതൽ കൂടുതൽ നൽകുന്നവർക്ക് അവിടെ അന്നദാനത്തിനുള്ള അവസരമുണ്ട്, അതിൻ്റെ ചുമതല വഹിക്കാം, അതിൻ്റെ അതിൻ്റെ വരുന്ന ചെലവ് വഹിക്കാം. അതോടൊപ്പം തന്നെ പത്ത് വർഷക്കാലം അതിൻ്റെ കാലാവധി, പത്ത് വർഷക്കാലം അവർക്ക് വന്ന് എത്ര പേർക്ക് വേണമെങ്കിലും അവിടെ ദർശനം നടത്താം. ഇനി പത്ത് ലക്ഷം കൂടുതൽ കൊടുത്താലോ ഇരുപത് ലക്ഷം രൂപയുള്ളവർക്ക് ബ്രോൺസ് കാർഡ് കൊടുക്കും. ഇരുപത്തഞ്ച് ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെയുള്ളവർക്ക് സിൽവർ കാർഡ്, അമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ തരുന്നവർക്ക് ഗോൾഡ് കാർഡ്. ഞങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ നാട്ടിലെ പാവപ്പെട്ട അയ്യപ്പന്മാരൊക്കെ വിചാരിച്ചിരുന്നത് ശബരിമല സമദർശനത്തിൻ്റെ സന്നിധാനമാണെന്നാണ്. അവിടെ ജാതി മത വർഗ വർണ്ണ ഭേദ ചിന്തകൾക്കതീതമായി ചെറിയവനെന്നോ വലിയവനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ, പാവപ്പെട്ടവനെന്നോ മുതലാളിയോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന കർമ്മക്ഷേത്രമാണ്, പ്രവർത്തന പ്രചോദന സ്രോതസ്സാണ് എന്നൊക്കെയാണ് ശബരിമലയെക്കുറിച്ച് ഇത്രയും നാളും പ്രചരിപ്പിച്ചു വന്നിരുന്നത്. പക്ഷേ വളരെ വ്യക്തമാണ്, ഈ അയ്യപ്പ സംഗമവും പ്രിവിലേജ് കാർഡും എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക, ശബരിമലയെ ഒരു വാണിജ്യ കേന്ദ്രമാക്കി മാറ്റുക, അതിലൂടെ കോടിക്കണക്കിന് രൂപ കൊയ്തെടുക്കുക, പണമുണ്ടാക്കുക, പണം എങ്ങനെയും ഉണ്ടാക്കിയെടുക്കുക, അയ്യപ്പന്മാരുടെ വിശ്വാസത്തെ മുതലെടുക്കുക, അവരുടെ വികാരത്തെയും വിശ്വാസത്തെയും സങ്കല്പത്തെയും കച്ചവടവൽക്കരിക്കുകയാണ്. എന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു നോക്കുകുത്തിയായിട്ടിരിക്കുന്നത്? ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പരമാധികാര ധർമ്മ സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇവിടെ മാറി നിൽക്കുകയും മറ്റ് ചില ആളുകൾ ഇവിടെ വന്ന് അയ്യപ്പ സംഗമം നടത്തുകയുമാണ്. ഇപ്പം ഇവിടെ ഏതെങ്കിലും താജ് ഹോട്ടലിലോ എവിടെയെങ്കിലും വെച്ചാണ് നടത്തുന്നതെങ്കിൽ അത് പോട്ടെ, വെന്യൂ അതാണെന്ന് വിചാരിക്കാം. പക്ഷെ ഇത് പമ്പയിൽ വെച്ചാണ്. അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അവർക്ക് കിടന്നുറങ്ങാൻ ഒക്കെയുള്ള സൗകര്യപ്പെടുത്തേണ്ട ഒരു സ്ഥലം, അവരുടെ വിശ്രമ കേന്ദ്രം, അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ ആ പമ്പ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ എന്ന് ഹൈക്കോടതി വിധിയുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വ്യാവസായിക വാണിജ്യ കച്ചവട താല്പര്യത്തോടെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് നിയമലംഘനം എന്നുള്ളത് മാത്രമല്ല, അയ്യപ്പന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതുമാണ്.